60 വയസ്സ് തികഞ്ഞ 116 പൂർവ്വ വിദ്യാർത്ഥിനികൾ ഓർമ്മകൾ പങ്കുവച്ച് ആദ്യാക്ഷരം കുറിച്ച കലാലയത്തിൽ ഒത്തുകൂടി.
പെരിങ്ങോട്ടുകര സെറാഫിക് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ 1980 വർഷത്തെ SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിനികൾ ആണ് 45 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒത്തുചേർന്നത്. സ്കൂൾ പ്രധാനാധ്യാപിക ടെസി ജോസഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ കോർഡിനേറ്റർ ലക്ഷ്മി ദിലീപ് അധ്യക്ഷനായി. സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ സയന്റിസ്റ്റായിരുന്ന സോണിയ രാജീവ്, അധ്യാപകരായിരുന്ന ജെസ്സി, ആനി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സംഘാടക സമിതി അംഗങ്ങളായ ജലജ TR, Lala CK, Rajamma Sathyan, mini N, Pushpam KV, Rajeshwari Vijayan, Chandrasena, Nisi KR, mini N, Devi TV, Anitha TR എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
അവസാനം ഇവിടെ തന്നെ. കാരണം എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഇവിടെ തന്നെ നമ്മൾ കൂടണം. അതാണ് അതിന്റെ വഴി. അപ്പൊ ഇവര് നോക്കി ഒരു പന്തൽ വേണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു പന്തലുണ്ടാക്കി നല്ല സൗകര്യമായിട്ട് നമുക്കിവിടെ കൂടാം. അതാണ് അതിന്റെ ഏറ്റവും സന്തോഷകരമായ രീതി. അപ്പൊ ഇന്ന് ഈ ഗാദറിങ്ങിലേക്ക് വന്നു ചേർന്ന എല്ലാവരും ഈ പരിപാടികളെല്ലാം വിജയിക്കുന്നതിന് വേണ്ടി ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.